ഇന്ന് നടന്ന ആറാം ക്ലാസ്സിലെ ഹിന്ദി പാദവാർഷിക പരീക്ഷയുടെ ഉത്തരങ്ങൾ പരിചയപ്പെടുത്തുന്നു. ഒന്നാമത്തെ പ്രവർത്തനം, ഗണ്ട് പടേ അവർ പ്രശ്നോക്കെ ഉത്തർ ലിഖേ. ഖണ്ഡിക വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ്. ഖണ്ഡിക ഒന്ന് വായിക്കുക. ഏക് ബന്ദർ പേട് പർ ബൈട്ടാത്ത. ഒരു കുരങ്ങൻ മരത്തിൻ്റെ ഉള്ളിൽ ഇരിക്കുകയായിരുന്നു. ഉസ്കി പൂഞ്ച് ബഹൂത് ലംബി തീ. അതിൻ്റെ വാല് വലിയ വലിയ നീളമുള്ളതായിരുന്നു. പേട് കെ നീച്ചെ ഏക് ഗിൽഹരി തീ. മരത്തിന് താഴെ ഒരു അണ്ണാനുണ്ടായിരുന്നു. വ ബന്ദർ കി പൂഞ്ച് കോ ജൂലാ സമച്ച്കർ ജൂൽനെ ലഗി. അവൻ, അതായത് അണ്ണാൻ, കൊരങ്ങൻ്റെ വാല് ഊഞ്ഞാലാണെന്ന് കരുതിയിട്ട് ആടാൻ തുടങ്ങി. ബന്ദർക്കോ ഗുദ്ഗുദി ഹുയി. ആ ഗുദ്ഗുദി ഹുയി എന്നുള്ളതിൻ്റെ അർത്ഥം അവിടെ കൊടുത്തിട്ടുണ്ട്, ഇക്കിളിയായി. ഇനി ക്വസ്റ്റ്യൻ, പേട് പർ കോൻ ബൈട്ടാത്ത. മരത്തിൻ്റെ മുകളിൽ ആരായിരുന്നു ഇരുന്നത്? ആ ഉത്തരം അവിടെ കൊടുത്തിട്ടുണ്ട്, പാരഗ്രാഫിലുണ്ട്, ബന്ദർ. സെക്കൻഡ്, ബന്ദർ കി പൂഞ്ച് കൈസി തീ. കുരങ്ങൻ്റെ വാലെങ്ങനെയായിരുന്നു? ആ ഉത്തരം കൊടുത്തിട്ടുണ്ട്. പിന്നെ നാല് ഉത്തരത്തിൽ ഉത്തരം ഏതാണ്? ലംബി. നെക്സ്റ്റ്, ഗിൽഹരി കഹാൻ തീ. അണ്ണാൻ എവിടെയായിരുന്നു? ഉത്തർ പേട് കെ നീച്ചെ. നെക്സ്റ്റ്, സഹി പ്രസ്താവ് ചുൻകർ ലിഖേ. ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറയുന്നത്. ഇതിലേതാ ശരിയായത്? ആ ഗിൽഹരീനെ പൂഞ്ചുക്കോ ജൂല സമച്ച. നെക്സ്റ്റ്, കിസ്കോ ഗുദ്ഗുദി ഹുയി. ആർക്കാണ് ഇക്കിളിയായത്? ഉത്തർ ബന്ദർക്കോ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, ബാദൽ ദാനി കവിത കാ യേ അംശ് പടേ അവർ പ്രശ്നോं के उत्तर लिखे. ബാദൽ ദാനി എന്ന കവിതയുടെ ഈ ഭാഗം വായിച്ചിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം ഏതാണ് പറയുന്നത്? ഏതാ ചോദ്യമോ? അല്ല, ഏതാണ് പിന്നെ വരികൾ? പ്യാസി ചിടിയ പ്യാസി ഗയ്യ ഗാലി ഹേ സബ് താൾ തലയ്യ സൂക്കെ ഘാട്ട് പടീ ഹേ നയ്യ ഹുയി മച്ചലിയോം ഹുയി മച്ചലിയോം കോഹൈറാനി. അതാണ് വരികൾ. ഒരു ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഘാട്ട് പർ ക്യാ പടി ഹേ. കടവിൽ എന്താണ് കിടന്നത്? യു ഈ ഇനി വരികളിൽ ഉത്തരമുണ്ട്. ആ ഉത്തരം നയ്യ. നയ്യ പറഞ്ഞാൽ നാവ്, തോണി. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, പാനി ജീവൻ കാ ആധാർ ഹേ, വെള്ളം ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ്. ഈ ആശയം വരുന്ന ഒരു പോസ്റ്റർ, ആ പോസ്റ്റർ ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്താ നമുക്ക് എഴുതാ? ആ പാനി അമൂല്യ ഹേ, വെള്ളം അമൂല്യമാണ്. ഉസേ ദുരുപയോഗ മത് കരോ, അത് ദുരുപയോഗം ചെയ്യരുത്. ഇനി മൂന്നാമത്തെ പ്രവർത്തനം, ഹിന്ദുസ്ഥാൻ ഹമാര ലേഖക യേ അംശ പടേ അവർ പ്രശ്നോं के उत्तर लिखे. ഹിന്ദുസ്ഥാൻ ഹമാര എന്ന പാഠഭാഗത്തിലെ ഈ പിന്നെ ഖണ്ഡിക വായിച്ച് ഉത്തരങ്ങൾ എഴുതാനാണ് പറയുന്നത്. ഏതാ ഖണ്ഡിക? ഗനേ പേടോൻ സേ സജേ പർവത് ഗിൽഗിലാക്കർ ബഹത്തി നദിയാം കാലി ഗടാ സേ അപ്പനെ ബാലോं को गोलकर झूमती बारिश हरा घाघरा पहनकर नाचते लहलहाते खेत सब भारत की अपनी विशेषताएं हैं। ക്വസ്റ്റ്യൻ, लेख में किस देश की विशेषताएं बताई गई है? ലേഖത്തിന് ഏത് ദേശത്തിൻ്റെ വിശേഷതകളാണ് പറയുന്നത്? ആ ഉത്തരം ഭാരത് കി വിശേഷതായേം ബതായി ഗയി ഹെ. അത് പാരഗ്രാഫിൽ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അതിനും കൂടെ എടുത്ത് എഴുതിയാൽ മതി. ഇനി സഹി മിലാൻ കരേം, ശരിയായത് യോജിപ്പ് ചെയ്താലാണ് പറയുന്നത്. അപ്പോൾ ഓരോന്നിനും നേരെ വലതുഭാഗത്ത് അനുയോജ്യമായത് എഴുതിയാൽ മതി. ഇടതുഭാഗത്ത് ഗേത്ത്, പർവ്വത്, ബാരിഷ്, നദിയാം. വലതുഭാഗത്ത് ഗിൽഗിലാക്കർ ബഹത്തി ഹെ, ബാലോं को गोलकर झूमती है, हरा घाघरा पहनकर നാചത്തെ ഹെ, ഗനെ പേടോൻ സേ സജേ ഹെ. അതിലാദ്യത്തത് ഗേത്തിന്റെ നേരെ ഹരാ ഗാഗര പഹൻകർ നാചത്തെ ഹെ. നെക്സ്റ്റ് പർവ്വത് ഗനെ പേടോൻ സേ സജേ ഹെ. പിന്നെ അടുത്തത് ബാരിഷ് ബാലോं को गोलकर झूमती है, നദിയാം ഗിൽഗിലാക്കർ ബഹത്തി ഹെ. ഇനി നെക്സ്റ്റ് അടുത്ത പ്രവർത്തനം ഗതിവിധി ചാർ, ജഗമഗ് താര കവിത കി യേ പങ്ക്തിയാം പടേ അവർ പ്രശ്നോं के उत्तर लिखे. ജഗമഗ് താര എന്ന കവിതയിൽ ഈ വരികൾ വായിക്കുക, എന്നിട്ട് ചോദ്യങ്ങൾ ഉത്തരം എഴുതാനാണ് പറയുന്നത്. ഏതാ വരികൾ? ദേശ് ഹമാര ദേശ് ഹമാര ചംകേ ജൈസേ ജഗമഗ് താര, ദേശ് ഹമാര ദേശ് ഹമാര സത്യ അഹിംസ കാ രഖ്വാര, ദേശ് ഹമാര ദേശ് ഹമാര ബലിദാനോനെ ഉസേ സംവാര. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വദൻ കാ സമാൻ അർത്ഥ വാല ശബ്ദ കവിത സേ ചുൻകർ ലിഖേ. വദൻ സ്വരാജ്യം, അപ്പോൾ ദേശ്. ഇനി അടുത്തത് കവിതാംശ സേ തുക്കാന്ത് ശബ്ദ ചുൻകർ ലിഖേ ജൈസേ ഹമാര താര. നമുക്ക് ഏതൊക്കെ ഏതാ? ഹമാര രഖ്വാര, ഹമാര സംവാര. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബലിദാനോं ने हमारे देश का संरक्षण किया है.
ഈ ആശയം വരുന്ന വരികൾ. അപ്പോൾ വരികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദേശമാര ദേശമാര ബലിദാനോന്നെ ഉസേ സംവാര. നെക്സ്റ്റ് അഞ്ചാമത്തെ പ്രവർത്തനം ചിത്ര പഹചാനെ അവർ പ്രശ്നമൊക്കെ ഉത്തരലേഖയും. ചിത്രം മനസ്സിലാക്കി ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ചിത്രത്തിലൊരു മഴക്കാലാണ്, മഴ പെയ്യുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട്. ഒരു കുട്ടി കുട ചൂടി നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു വീടുണ്ട്, വീടിൻ്റെ അടുത്ത് മരമുണ്ട്. പിന്നെ നദി ഉണ്ട്, നദിയിൽ തോണിയുണ്ട്, മീനുണ്ട്. കുട്ടീൻ്റെ അടുത്ത് തന്നെ ഒരു തവള ഇരിക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഹെഡിങ് കൊടുക്കാം. അപ്പോൾ എന്താണ്? മഴക്കാലം ഹെഡിങ് കൊടുക്കാം. അപ്പം ബാരിഷ്ക മൗസം. പിന്നെ എന്തൊക്കെ ഏതാ? ആ നദീമേ മച്ചലി ഹേ, നദി കെ കിനാരെ, അതായത് നദിയിൽ മീനുണ്ട്. പിന്നെ നദി കെ കിനാര ഏക്ക് ബച്ച ബൈഠാ ഹേ, നദിയുടെ തീരത്തൊരു കുട്ടി ഇരിക്കുന്നുണ്ട്. പിന്നെ ഉസ്കെ പാസ് ഏക്ക് മേണ്ടക് ബൈഠാ ഹേ, അതിൻ്റെ അടുത്ത് ഒരു തവള ഇരിക്കുന്നുണ്ട്. നദീമേ നാവ് ഹേ, നദിയിൽ തോണിയുണ്ട്. ഇത്ര എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് അപ്പോൾ പിന്നെ ഒരു ചെറിയ വിവരണമായി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ചിത്രോങ്കോ പഹചാനേം അവർ വർഗ പഹേലി ബുജായേ. ചിത്രം മനസ്സിലാക്കി പദപ്രശ്നം പൂരിപ്പിക്കാനാണ്. അപ്പോൾ ആദ്യം കൊടുത്തത് ദായി ഓർ, വലത്തോട്ട്. വലത്തോട്ട് എന്നാൽ ചിത്രം കാണുന്നുണ്ട്. ഒന്നാമത്തെ ഒരു തവളയാണ്, രണ്ടാമത്തത് മേഘം, മൂന്നാമത്തത് മാൻ. ഇനി താഴോട്ട് നീച്ചേക്ക് ഓർ, നാലാമത്തെ ഒന്നാമത്തെ ഒരു പൂവ്, അഞ്ചാമത്തെ മയിൽ. അപ്പോൾ അതിൻ്റെ തിരഞ്ഞെടുത്ത് എഴുതിയാൽ മതി. താഴെ കൊടുത്തിട്ടുണ്ട് മോറ്, ബാദൽ, ഫൂല്, മേണ്ടക്ക്, ഹിരൺ. അപ്പോൾ അതിനർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കിയാലേ എഴുതാൻ പറ്റുമോ. അപ്പോൾ ഒന്നാമത് നോക്കുക, തവള. തവളക്ക് ഇവിടെ പറയുന്നത് എന്താണ്? മേണ്ടക്ക്, അത് എഴുതി. പിന്നെ അടുത്തത് മേഘാണ്. മേഘത്തിന് എന്താ പറയുന്നത്? രണ്ടാമത്തത് ആ ബാദൽ. മൂന്ന് മാനാണ്, മാനിന് ഹിരൺ. അപ്പം വലത്തോട്ടുള്ളത് എഴുതി. പിന്നെ നമുക്കിനി താഴോട്ടേക്കുള്ളത്, താഴോട്ടേക്കുള്ളത് എഴുതുക. അതായത് ഒന്നാമത്തത് അല്ല, ഒന്നാമത്തല്ല, നാലാമത്തത്. നാലെന്ത് താഴോട്ട്? നാലാമത്തത് പൂവാണ്, പൂവിനെന്ത് പറയും? ഫൂൽ. അഞ്ചാമത്തത് മയിൽ, മയിലിന് മോർ. അപ്പോൾ ഇത്ര എഴുതിയാൽ, ഇത്രയും എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു. നമ്മൾ നേരത്തെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പിന്നെ നിങ്ങൾക്ക് നമ്മൾ ഞാൻ എൻ്റെ ഒരു യൂട്യൂബ് വീഡിയോ ഇട്ടിരുന്നു. ഏകദേശം അതിനോട് സമാനമായ രീതിയിൽ തന്നെയുള്ള ചോദ്യങ്ങളാണ് വാങ്ങിച്ചത്. അപ്പോൾ എല്ലാവരും എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.